ഗിനിയിൽ കുടുങ്ങിയ നാവികരുടെ മോചനം ആവശ്യപ്പെട്ട് വരാപ്പുഴ ആർച്ച്ബിഷപ് ഡോ.ജോസഫ് കളത്തിപ്പറമ്പിൽ രംഗത്ത്. ഇവരുടെ മോചനത്തിനായി ആർച്ച്ബിഷപ് കളത്തിപ്പറമ്പിൽ വിദേശകാര്യമന്ത്രി ഡോക്ടർ സുബ്രഹ്മണ്യൻ ജയശങ്കർ തുടങ്ങി നിരവധി ഉദ്യോഗസ്ഥർക്കായി കത്തയച്ചു. എത്രയും പെട്ടെന്ന് മുഴുവൻ നാവികരുടെയും മോചനം സാധ്യമാക്കണമെന്നും കത്തിലൂടെ അഭ്യർത്ഥനയും രേഖപ്പെടുത്തി. അതേസമയം നടുക്കടലിൽ നാവികരുടെ മോചനം അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്.
ഗിനിയിൽ കുടുങ്ങിയ മലയാളികൾ ഉൾപ്പെടെയുള്ള 26 നാവികരുടെ മോചനത്തിനായി വരാപ്പുഴ അതിരൂപത ആർച്ച്ബിഷപ് ഡോ.ജോസഫ് കളത്തിപ്പറമ്പിൽ വിദേശകാര്യമന്ത്രി ഡോക്ടർ സുബ്രഹ്മണ്യൻ ജയശങ്കർ, സഹമന്ത്രി വി മുരളീധരൻ, ഗിനിയയിലെ ഇന്ത്യൻ എംബസി ഹൈക്കമ്മീഷണർ, നൈജീരിയയിലെ ഇന്ത്യൻ എംബസി ഹൈക്കമ്മീഷണർ എന്നിവർക്കാണ് കത്തയച്ചത്. നാവികരുടെ ഇപ്പോഴത്തെ ശാരീരിക മാനസികാവസ്ഥയും കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. കൊച്ചി മുളവുകാട് സ്വദേശിയായ ഹിൽട്ടൺ ഡിക്കോത്തയുടെ ബന്ധുക്കളിൽ നിന്നും നേരിട്ട് വിവരങ്ങൾ അറിയുക കൂടി ചെയ്യുകയും അതുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് എത്രയും പെട്ടെന്ന് മുഴുവൻ നാവികരുടെയും മോചനം സാധ്യമാക്കണമെന്ന് അഭ്യർത്ഥിച്ച് കത്തയച്ചിരിക്കുന്നതും. അതേസമയം നടുക്കടലിൽ 26 നാവികരുടെയും മോചനം അനിശ്ചിതത്വത്തിൽ തുടരുകയാണെന്ന റിപ്പോർട്ടാണ് ഒടുവിൽ ലഭിക്കുന്നത്. നാവികരെ നൈജീരിയയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. തടഞ്ഞുവച്ച MT heroic Eden കപ്പലിലാണ് എല്ലാവരെയും കൊണ്ടുപോകാൻ നൈജീരിയൻ സേന ഉദ്ദേശിക്കുന്നതെന്ന് ചീഫ് ഓഫീസറായ മലയാളി സനു ജോസ് വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. കൂടാതെ നൈജീരിയയിൽ പോയി നിയമ നടപടി നേരിടുമെന്നും സനു വ്യക്തമാക്കുന്നുണ്ട്. ലൂബ തുറമുഖത്ത് നൈജീരിയൻ കപ്പലിലും തടഞ്ഞുവയ്ക്കപ്പെട്ട ഹീറോയിക് ഈഡൻ കപ്പലിലുമായാണ് മുഴുവൻ നാവികരുമുള്ളത്. നൈജീരിയൻ കപ്പലിലുള്ള വിജിത്ത് അടക്കമുള്ള 15 പേരെ ഹീറോയിക് ഈഡൻ കപ്പലിലേക്ക് എത്തിച്ച് കപ്പൽ കെട്ടിവലിച്ചു കൊണ്ടുപോകാനാണ് നീക്കം. ഗിനി സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള കപ്പൽ ഇരു സേനകളുടെയും നിയന്ത്രണത്തിലാകും നൈജീരിയയിലേക്ക് കൊണ്ടുപോവുക. എന്നാൽ നൈജീരിയയിലെത്തിയാൽ മോചനം കൂടുതൽ വൈകുമോ എന്ന ആശങ്കയിലാണ് നാവികരുടെ കുടുംബങ്ങൾ. Shekinah news, Kochi.
അതിരമ്പുഴ കാരിസ് ഭവനിൽ ഭിന്നശേഷിക്കാർക്കും രോഗികൾക്കുമായി നവംബർ 13-ന് പ്രത്യേക ശുശ്രൂഷ നടത്തപ്പെടുന്നു. ഫാദർ ജെയിംസ് മഞ്ഞാക്കൽ MSFS നയിക്കുന്ന ശുശ്രൂഷ രാവിലെ 10:30-ന് ആരംഭിച്ച് വൈകിട്ട് 4-ന് സമാപിക്കും. നവംബർ 20-ന് വിധവകൾക്കായും ഫാദർ ജെയിംസ് മഞ്ഞാക്കൽ MSFS നയിക്കുന്ന പ്രത്യേക ശുശ്രൂഷ രാവിലെ 10:30 മുതൽ വൈകിട്ട് 4 വരെയുള്ള സമയങ്ങളിൽ ക്രമീകരിച്ചിട്ടുണ്ട്.